Hi Aisha's family, welcome back to our channel. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നൂറ്റൊന്ന് ശതമാനം ഭർത്താക്കന്മാരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വീഡിയോ ആണ് കേട്ടോ. സോ നിങ്ങൾ പെണ്ണുങ്ങൾക്ക് അല്ലെങ്കിൽ ഭാര്യമാർക്ക് ഈ വീഡിയോ കാണാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കാണാം. നിങ്ങളിത് കാണാൻ മാത്രമല്ല, നിങ്ങളുടെ ഹസ്ബൻഡിനോട് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണം. പക്ഷേ നമ്മൾ ഭർത്താക്കന്മാരെ ഉദ്ദേശിച്ച് ചെയ്യുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൂടുതലും അഡ്രസ്സ് ചെയ്യുന്നത് പുരുഷന്മാരെയാണ്. നിങ്ങളും ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണണം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. Because നമ്മളെപ്പോഴും സ്ത്രീകളുടെ മൂഡ് സ്വിങ്സിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ സെൽഫ് ലവ് ചെയ്യേണ്ടതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞ് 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 ഇപ്പോൾ ഒരു പരിധിയിലധികം സ്ത്രീകൾക്കൊക്കെ അതിനെക്കുറിച്ച് നല്ല ബോധമുണ്ട്. അവർ രാവിലെ മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം ജേർണൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വില്ലിങ് ആവുന്നുണ്ട്. അവരുടെ ഫാമിലി ലൈഫ് നല്ല രീതിയിൽ ലീഡ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ ഇവർ ഒട്ടുമിക്ക കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഭർത്താക്കന്മാർക്ക് മാത്രം അവരുടെ ജീവിതം രാവിലെ എഴുന്നേൽക്കുന്ന, ജോലിക്ക് പോണ്, വൈകുന്നേരം ആവുന്ന, വീട്ടിലോട്ട് വരുന്ന ഈ ഒരു സൈക്കിളിൽ തന്നെ പെട്ടുകിടക്കുന്ന കുറേ ഭർത്താക്കന്മാരുണ്ട് കേട്ടോ. അതായത് അവരോട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അവരുടെ ഹാപ്പിനെസ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ തന്നെ ഞാൻ പണിക്ക് പോകുന്നുണ്ടല്ലോ, എനിക്ക് കുറേ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ കുടുംബം നോക്കുന്നുണ്ടല്ലോ, എനിക്കത് മതി. അതായത് രാവിലെ എഴുന്നേൽക്കുന്ന, ജോലിക്ക് പോകുന്ന, കുടുംബം നോക്കുന്ന, അത് മാത്രം മതി എന്നുള്ള രീതിയിൽ തിങ്ക് ചെയ്യുന്ന ഹസ്ബൻഡ്സ് ഇപ്പോൾ ഒരുപാട് കൂടുതലാണ്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങൾ ചോദിക്കുന്ന സമയത്ത് തന്നെ അവർക്ക് പറയാനുണ്ടാവുക, എൻ്റെ മോളെ കല്യാണം കഴിപ്പിച്ചയക്കണം, മോനെ നന്നായിട്ട് പഠിപ്പിക്കണം, ഭാര്യയ്ക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഈവൻ ഭാര്യയുടെ സ്കിൻ കെയർ പ്രൊഡക്ട്സിനും അല്ലെങ്കിൽ ഹെയർ കെയർ പ്രൊഡക്ട്സിനും അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കിനും മേക്കപ്പ് പ്രൊഡക്ട്സിനും വരെ പൈസ ചെലവാക്കുന്നത് ഭർത്താക്കന്മാരുടെ എയിം അല്ലെങ്കിൽ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരിക്കും. പക്ഷേ ഭർത്താവിന് വേണ്ടി മാത്രം ഈവൻ ഒരു ഡ്രസ്സ് എടുക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഹെൽത്ത് നോക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുന്നതായിക്കോട്ടെ, ഇതൊന്നും ഭർത്താക്കന്മാരുടെ ലിസ്റ്റിൽ കാണൂല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇവർക്കും നല്ല മൂഡ് സ്വിങ്സ് ഉണ്ടായിരിക്കും. ഇവർ പുറത്ത് ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്ന സമയത്ത് അവരുടെ ലൈഫിൽ യാതൊരു എൻ്റർടൈൻമെൻറ്റും ഇല്ലാത്ത പക്ഷം അവർ ഡ്രെയിൻ ആയിട്ട് ഫീൽ ചെയ്യും. അവർക്ക് നല്ലോണം മൂഡ് സ്വിങ്സ് ഉണ്ടായിരിക്കും, നല്ല ദേഷ്യം വരും. നമ്മളെപ്പോഴും ഈ കർക്കശക്കാരനായിട്ടുള്ള ഉപ്പാടെ പുറകിൽ നോക്കുന്ന സമയത്ത് വളരെയധികം വേദനിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരിക്കും. അയാൾ അയാൾക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരിക്കില്ല. അതായത് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, സന്തോഷമുള്ള അല്ലെങ്കിൽ നല്ലൊരു വസ്ത്രം ധരിച്ചിട്ടുണ്ടാവില്ല. ഞാനിത് പറയുന്നത് എൻ്റെ ലൈഫിൽ നിന്നാണ് കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് കുറേ കാലത്തേക്ക് എൻ്റെ ഉപ്പാടെ ലൈഫ്, എൻ്റെ ഉപ്പ അത്യാവശ്യം ഉപ്പാക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിച്ചിട്ടും ഉപ്പാക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുത്തിട്ടും അല്ലെങ്കിൽ ഞങ്ങളെ ഒരുപോലെ തന്നെ പാമ്പർ ചെയ്തിട്ടൊക്കെ കൊണ്ടു നടക്കണം ഞാൻ കണ്ടു വളർന്ന ഞാനായതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ ശേഷം എൻ്റെ ബഷീർ അവൻ്റെ കൂലിപ്പണിയും അല്ലെങ്കിൽ വരുമാനം തുച്ഛമായതുകൊണ്ട് തന്നെ ഓന് ഞങ്ങൾക്കൊക്കെ ഇപ്പോൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ എടുത്തു തരുമെങ്കിലും ഓന് ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് അഞ്ഞൂറ് രൂപയുടെ താഴെ അല്ലെങ്കിൽ കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും ചീപ്പ് അത് ആ ഒരു രീതിക്ക് മാത്രം ഓൻ ഡ്രസ്സ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അവൻ അവന് വേണ്ടി എന്തെങ്കിലും പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും റേറ്റ് കുറവുള്ളൊരു സാധനത്തിലോട്ടാണ് പോകാറുള്ളത്. അപ്പം അതിൽ നിന്നൊരു ചേഞ്ച് എന്ന് പറയുന്നത് ഭർത്താക്കന്മാരുടെ ഒരു സെൽഫ് ലവ് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതൊക്കെ ഞാൻ ബഷിയോട് പറയാറുണ്ട് കേട്ടോ. ആൻഡ് അവനത് അവന് വേണ്ടി വാങ്ങിക്കാത്തടത്തോളം കാലം ഞാൻ അവനത് വേണ്ടി ഗിഫ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു മൊബൈൽ വാങ്ങിക്കുകയാണെന്ന് പറഞ്ഞാൽ തന്നെ ബഷി പത്തായിരത്തിൻ്റെ താഴെ അങ്ങനെ തിങ്ക് ചെയ്യാറുള്ളത്. അൽഹംദുലില്ലാ അവൻ്റെ ക്യാഷ് കൊണ്ട് തന്നെ, അതായത് കല്യാണം കഴിഞ്ഞ ശേഷം ബഷീറുടെ ക്യാഷ് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അതിനുശേഷം ഞാൻ ഏൺ ചെയ്യാൻ തുടങ്ങിയ ശേഷം എൻ്റെ ക്യാഷ് കൊണ്ട് തന്നെ ഒക്കെ എനിക്ക് ബഷിക്ക് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഗിഫ്റ്റ്, അവൻ്റെ അവൻ ഉപയോഗിക്കുന്ന വാച്ചിലായിക്കോട്ടെ, ഡ്രസ്സിലായിക്കോട്ടെ, ചെരുപ്പിലായിക്കോട്ടെ, ഈവൻ മൊബൈലിലായിക്കോട്ടെ, എല്ലാം അവന് പ്ലാൻ ചെയ്യുന്നതിനേക്കാൾ മേലൊരു ബഡ്ജറ്റിൽ അവൻ യൂസ് ചെയ്യുന്നതെല്ലാം ഞാൻ ഗിഫ്റ്റ് ചെയ്തതാണ്. അൽഹംദുലില്ലാ, അതെനിക്ക് പറയാൻ ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആസ് നിങ്ങളൊരു വൈഫാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ സന്തോഷം നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മേക്കപ്പും നിങ്ങളുടെ സ്കിൻ കെയറും നിങ്ങളുടെ വസ്ത്രധാരണം ഇതിനെല്ലാത്തിനും മേലെ നിങ്ങളുടെ ഹസ്ബൻഡിനെയും കൂടെ നിങ്ങൾ അതേപോലെ കൺസിഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുറേ ആൾക്കാർ കൺസിഡർ ചെയ്യുന്നുണ്ടാവും, ചെയ്യാത്ത ആൾക്കാരുടെ കാര്യം പറയുന്നത്. ഹസ്ബൻഡിനോട് പറയുക, നിങ്ങൾക്ക് സെൽഫ് ലവ് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ പാടെ പുറത്ത് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ഈ ജോലി തിരക്കിൽ നിന്നൊക്കെ വിട്ടിട്ട് നിങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരിക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി ടൈം ആണ് കൂടുതൽ ഇഷ്ടം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യാനായിട്ട് പ്രേ- പ്രേരിപ്പിക്കുക ഭർത്താവിനെ ഫാമിലിയുടെ കൂടെ ആണെങ്കിൽ. ഓരോ പുരുഷന്മാർക്കും ഡിപ്പെൻഡ്സ് ആയിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചെക്കന്മാരുടെ കൂടെ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞാലും ഓൻ പറയും ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഫാമിലി ആയിട്ട് പോയിക്കൂടെ എന്നുള്ളത്. അത് ഡിപ്പെൻഡ്സ് ആണ്. ഇപ്പോൾ കുറേ കാലം മുന്നേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പക്ഷേ നേരെ തിരിച്ചാ പറയാ, നിങ്ങൾ വീട്ടിലിരിക്കുക, ഞാൻ ചെക്കന്മാരുടെ കൂടെ പോയിട്ട് വരാമെന്നാ പറയാ. ഇപ്പോൾ കുട്ടികളെ മിസ് ചെയ്യുന്ന, നമ്മളെ മിസ് ചെയ്യുന്നുള്ളതുകൊണ്ട് നേരെ തിരിഞ്ഞു. അത് അവർക്ക് ഏതാണോ കംഫർട്ട് ആവുന്നത് ആ ഒരു കംഫർട്ട് ലെവൽ അവരോട് പറയാം, നിങ്ങൾ ഇടയ്ക്കൊന്ന് പുറത്ത് പോയിട്ട് വാ. അതേപോലെ അവർക്ക് ഹോബീസ് ഉണ്ടായിരിക്കും. ആ ഇപ്പോൾ ഫിഷിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫുട്ബോൾ, ക്രിക്കറ്റ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളതുണ്ടാവും. അപ്പം അവരോട് പറയാ, let them do that. അവരോട് അത് പറയാം, നിങ്ങളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളും കൂടെ ചെയ്യേ. ഇരുപത്തിനാല് മണിക്കൂറും ജോലി, ക്ഷീണം, ഉറക്കം, ആ ഒരു രീതിക്ക് തന്നെ നിങ്ങൾ ജീവിക്കല്ലേ പറയാം. കുറച്ച് കാലം അങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഹസ്ബൻഡിനോടും കൂടെയാണ് നിങ്ങളോടും കൂടെയാണ് പറയുന്നത്, നിങ്ങളുടെ ഭാര്യക്ക് കൊടുത്ത പോലെ, നിങ്ങളുടെ മക്കൾക്ക് കൊടുത്ത പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റോടുള്ള മനുഷ്യർക്കൊക്കെ കൊടുത്ത പോലെ, നിങ്ങളിപ്പോൾ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്ന മനുഷ്യർക്കൊക്കെ കൊടുത്ത പോലെ പടച്ചോൻ നിങ്ങൾക്കും തന്നിട്ടുള്ളത് വളരെ കുറച്ച് വർഷങ്ങളാണ് ഈ ദുനിയാവിൽ ജീവിക്കാൻ വേണ്ടി. അത് അത്രയും കാലം നിങ്ങളൊരു മെഴുകുതിരി പോലെ ഭാര്യക്ക് ഭാര്യേനെ നോക്കി, മക്കളെ നോക്കി, കുടുംബക്കാരെ നോക്കി, ഇതെല്ലാം കഴിഞ്ഞ് അവസാനം നിങ്ങൾ തന്നെ റിഗ്രറ്റ് ചെയ്യും. അതായത് മരിക്കാനായി കിടക്കുന്ന കുറേ ആൾക്കാരുടെ അടുത്ത് നടത്തിയ ഒരു സർവേയിൽ ചോദിക്കുന്ന സമയത്ത് അവരെല്ലാവരും ഖേദിച്ചിട്ടുണ്ടായിരുന്നത് അവരുടെ സമയം അവരവർക്ക് വേണ്ടി വിനിയോഗിക്കാൻ വിട്ടുപോയതിൻ്റെ പേരിലാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഖേദം ഉണ്ടാവരുത്. നിങ്ങളാണെങ്കിലും നിങ്ങളുടെ ജോലി ശ്രദ്ധിക്കാം, ഓക്കെ ഫൈൻ, മക്കളെ ശ്രദ്ധിക്കാം, അതിലൊരു സന്തോഷം കണ്ടെത്താം, ഭാര്യയെ ശ്രദ്ധിക്കാം, അതിലൊരു സന്തോഷം കണ്ടെത്താം. ഇതിൻ്റെ എല്ലാം കൂടെ നിങ്ങൾ കാണേണ്ടുന്ന ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ് നിങ്ങളുടെ ആരോഗ്യം എന്ന് പറയുന്നത്. ആരോഗ്യത്തിന് നിങ്ങൾ നല്ലോണം പ്രയോറിറ്റൈസ് കൊടുക്കണം. നിങ്ങൾ എത്രമാത്രം, അതേ എത്രമാത്രം ആണുങ്ങൾ സ്വന്തം ആരോഗ്യം നോക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഉറക്കില്ല, ഇവർക്ക് ഊണില്ല, ഇവർ നേരെ ചൊവ്വേ എന്താ പറയുക, ഇവരുടെ ശരീരത്തെ കൂടി ശ്രദ്ധിക്കുന്നേ ഇല്ല, എക്സസൈസ് ഇല്ല, അങ്ങനെ കടന്ന് കഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാരെ എനിക്കറിയാം. എൻ്റെ ചുറ്റോടും ഞാൻ കുറേ ആൾക്കാരെ കണ്ടിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ ഷെയർ ചെയ്യാനുള്ള കാരണം. നിങ്ങളുടേതായിട്ടുള്ളൊരു ഹാപ്പിനെസ്, നിങ്ങളുടെ ന- ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, അതേപോലെ എപ്പോഴെങ്കിലും ഇപ്പോൾ സീസൺ അനുസരിച്ച് നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ എല്ലാ ന്യൂട്രിയൻസും അടങ്ങുന്ന തരത്തിലുള്ള ഫുഡ് കഴിക്കുക. അതേപോലെ വർക്കൗട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ഹോബി കണ്ടെത്തുക. ഒന്ന് യാത്ര ചെയ്യുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ക്രിക്കറ്റോ ഫുട്ബോളോ എന്തെങ്കിലും ആയിക്കോട്ടെ. അതല്ലാന്നുണ്ടെങ്കിൽ ഫിസിക്കലി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഗെയിംസ് കളിക്കുക. ഇനി നിങ്ങൾ ഫിസിക്കൽ വർക്ക് ഒരുപാട് എടുക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നിങ്ങൾ കൂട്ടുകാരെ കൂടെ കളിക്കാം. പിന്നെ ആണുങ്ങൾ എപ്പോഴും പറ്റിപ്പോകുന്ന ഒരു കാര്യമാണ്, ഞാൻ ജോലി ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് എൻ്റെ നിസ്കാരം മിസ്സായി പോകണം, അങ്ങനെ പറയുന്ന കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അഞ്ച് വക്ത് നിസ്കരിക്കാൻ, അത് നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ, നിങ്ങളൊരു പ്രാക്ടീസിങ് മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ച് വക്ത് നിസ്കരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നിടത്തോളം കാലം നിങ്ങൾ അഞ്ച് വക്ത് നിസ്കാരം കറക്റ്റായിട്ട് കൊണ്ടുപോകാം. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ചില്ലറയൊന്നുമല്ല. കാരണം മൈൻഡ്ഫുൾ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഭർത്താക്കന്മാർ വേറൊന്നും ചെയ്യുന്നില്ല. ഈവൻ മെഡിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ് എൻ്റെ അറിവിൽ. അപ്പം നിങ്ങൾക്ക് മൈൻഡ്ഫുൾ ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒന്ന് പ്രേ ചെയ്യെങ്കിലും ചെയ്യുക, ഒന്ന് അഞ്ച് വക്ത് നിസ്കരിക്കെങ്കിലും ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനൊരു കാമായിട്ട് കിട്ടും. കുറേ ആൾക്കാർ പറയുന്ന കാര്യമാണ് ജോലിയുടെ സ്ട്രെസ്, അല്ലെങ്കിൽ കടക്കാരുടെ ബുദ്ധിമുട്ട്, ലോണ് ഇ എം ഐയുടെ ബുദ്ധിമുട്ട്, ഇതൊക്കെ കാരണം കൊണ്ട് ഇപ്പം വെച്ച സാധനം പോലും എവിടെയെന്ന് എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, പക്ഷേ എൻ്റെ കയ്യിൽ ഒരു കെട്ട് പൈസ ഉണ്ടായിരുന്നു, ഞാനൊരു എടുത്തൊരു കോൺട്രാക്റ്റിൻ്റെ ആ ഒരു പൈസ ഞാനും അലമാരയിൽ എവിടെയോ വെച്ചു, പക്ഷേ ഞാൻ സേഫ് ആക്കി വെച്ച ആ പൈസ എവിടെയെന്ന് അറിയാതെ ഞാൻ ഒന്നര ദിവസം തെരഞ്ഞു എന്നുള്ളത്. അതായത് അത്രയേറെ പ്രഷറും ടെൻഷനും കൊണ്ടടക്കുമ്പോൾ തീരെ തന്നെ അവർക്ക് അവരുടെ മൈൻഡിൽ ഓർമ്മശക്തി കിട്ടുന്നുണ്ടാവില്ല. ആ ഒരു ആ ഫ്രസ്ട്രേഷൻ മൊത്തം അവർ തീർക്കുന്നത് നിങ്ങളുടെ അടുത്തായിരിക്കും. അതായത് നിങ്ങൾ ഭാര്യമാരുടെ അടുത്തോ അല്ലെങ്കിൽ കുട്ടികളുടെ അടുത്തായിരിക്കും, ഫാമിലിയിലായിരിക്കും അവർ മൊത്തം തീർക്കുക. സുഹൃത്തുക്കളുടെ അടുത്തോ നാട്ടുകാരുടെ അടുത്തോ തീർക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പം ഇതൊക്കെ തന്നെ നിങ്ങളുടെ ഹെൽത്തിയർ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെ നശിപ്പിക്കാനായിട്ട് കാരണമാവും എന്നുള്ളതാണ്. സോ നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ ബിൽഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്പേസ് കൊടുക്കുക. നിങ്ങളൊരു ആൺ പുരുഷനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാര്യമാരോട് പറയുക, twenty four into seven work മാത്രമായിട്ട് ഒരാൾക്ക് ജീവിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് ഞാൻ ബുദ്ധിമുട്ടാൻ തയ്യാറാണെന്ന് തന്നെയാണ് ഒട്ടുമിക്ക പുരുഷന്മാരും പറയുക. എനിക്ക് എൻ്റെ ഫാമിലിയിൽ എനിക്ക് കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്, എനിക്ക് എൻ്റെ കുട്ടികളെയും കെട്ടിയോളെയൊക്കെ ഹാപ്പിയാക്കി വെച്ചാൽ മതി. അതുപോലെ നമ്മൾ ഭാര്യമാർ ഒരുങ്ങുന്നത് കണ്ട്, അല്ലെങ്കിൽ മക്കൾ നല്ല വസ്ത്രം ധരിക്കുന്നത് കണ്ട്, ഭാര്യമാർ നല്ല ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടൊക്കെ സന്തോഷിക്കുന്ന ആണുങ്ങൾ തന്നെയാണ് എല്ലാവരും. ഈവൻ ദോ അങ്ങനെ ആണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ ശരീരം നോക്കാനോ നിങ്ങളുടെ മനസ്സിനെ നോക്കാനോ നിങ്ങൾ വിട്ടുപോകരുത്. നിങ്ങളങ്ങനെ വിട്ടു പോകുന്ന പക്ഷം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഉറപ്പായിട്ടും ഖേദിക്കും. കുറച്ച് കാലം കഴിയുമ്പോൾ ഭാര്യ ഒക്കെ അവർ അവരുടേതായിട്ടുള്ള ലൈഫ്, അല്ലെങ്കിൽ മക്കൾ മക്കളുടേതായിട്ടുള്ള ലൈഫ് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങളും ഭാര്യയും പാടെ ഒറ്റയ്ക്കാവുമ്പോഴും ഭാര്യയ്ക്ക് കുറേ മെമ്മറീസ് ഉണ്ടാവും, നിങ്ങൾ പ്രൊവൈഡ് ചെയ്ത മെമ്മറീസ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തൊരു മെമ്മറിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും വാങ്ങിച്ചൊരു മെമ്മറിയോ ഒക്കെ നിങ്ങൾക്ക് വളരെ കുറവായിരിക്കും ഉണ്ടായിരിക്കുക. സോ ഓരോ ദിവസവും നിങ്ങളും തിങ്ക് ചെയ്യുക, ഇത് എൻ്റെ ലാസ്റ്റ് ദിവസം, ഇത് നിങ്ങളുടെ അവസാനത്തെ ദിവസമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ എത്രമാത്രം ഹാപ്പി ആക്കാനും പ്യുവർ ആക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതേപോലെ നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളുണ്ടല്ലോ, അതായത് ഈ തടി, ഈ ചെവി, ഈ ഈ മൂക്ക്. ഇപ്പൊ ഞാൻ പറയണത് നിങ്ങൾ ചെവി കൊണ്ട് കേൾക്കുന്നുണ്ടെങ്കിലും ഇത് മനസ്സിലാക്കുന്ന ഒരു നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു നിങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ സോൾ, ആത്മാവ് എന്നൊക്കെ പറയുന്ന ആ നിങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് നിങ്ങൾ നിങ്ങൾക്കും കൂടെ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക. സെൽഫ് ലവ് എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. പലപ്പോഴും സ്ത്രീകളുടെ സെൽഫ് ലവിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ പുരുഷന്മാരുടെ സെൽഫ് ലവ് എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനോട് നിങ്ങൾ പറയുക, ഇന്ന് മുതൽ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഒന്ന് സ്നേഹിച്ച് നോക്ക്. താടി മുടിയൊക്കെ ഇങ്ങനെ വളർത്തിക്കൊണ്ടേ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ എന്തൊന്ന് പോയിട്ട് ട്രിം ചെയ്ത് നോക്ക്, ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലൊന്ന് നിങ്ങളൊന്ന് പിടിച്ച് നോക്ക്. അതല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും ഈ പഴഞ്ചനായിട്ടുള്ള ഒരു വസ്ത്രമൊക്കെ ഇട്ട് നടക്കുന്ന ഹസ്ബൻഡാണെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയൊരു വേറൊരു ഡ്രസ്സ് നോക്കി നോക്ക്. അങ്ങനെ ആളോടൊന്ന് പറയാം, ഒന്ന് മാറ്റി പിടിക്കാനായിട്ട് പറയാം. ആൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു കുറച്ചും കൂടെ ഒന്ന് അപ്ലിഫ്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ഒരു ഷൂവോ ചെരുപ്പോ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക. നിങ്ങൾ സ്കിൻ കെയർ ചെയ്യുന്ന സമയത്ത് ഹസ്ബൻഡിനെയും കൂടെ സ്കിന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. നൈറ്റ് ആവണ സമയത്ത് ഇതൊക്കെ നിങ്ങളുടെ ലൈഫിനെയും ഹസ്ബൻഡിൻ്റെ ലൈഫിനെയും ടോട്ടലി ചേഞ്ച് ആക്കും. ആക്ച്വലി ഈ ഒരു വീഡിയോ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ കാണുകയാണെങ്കിൽ it's really blessed. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഭർത്താവിനോട് ഈ കാര്യം പറഞ്ഞു കൊടുക്കുക, ഭർത്താവാണെങ്കിൽ ഭാര്യയ്ക്ക് കാണിച്ചു കൊടുക്കുക. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് തോന്നുന്നു അധികം ആൾക്കാർ ഡിസ്കസ് ചെയ്യാത്തൊരു ടോപ്പിക്കാണ്. സോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഹൈ പോയിന്റ് തരിക, അതേപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരടുത്താണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പറ്റുമെങ്കിൽ ഇത് നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. കുറേ ആൾക്കാരുണ്ട് എൻ്റെ ഉപ്പാടെ പോലെ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പണ്ടത്തെ ഒരു ലൈഫ് പോലെയൊക്കെ ഇപ്പോഴും ലീഡ് ചെയ്യുന്ന ഒരാൾക്കാർ. ഇപ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ ഫാമിലി ടോട്ടലി ട്രാൻസ്ഫോംഡ് ആണ്. അതേപോലെ നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതം ടോട്ടലി ട്രാൻസ്ഫോംഡ് ആവാനായിട്ട് സാധിക്കട്ടെ. ഇൻഷാ അള്ളാ ഇന്നത്തെ ലൈഫിൽ നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്, നാളത്തെ ലൈഫ് അള്ളാൻ്റെ കയ്യിലാണ്. അപ്പോൾ നാളത്തെ ലൈഫ് ബെറ്റർ ആക്കാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ട്രൈ ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.